ഹായ്, ഏവർക്കും A J D അക്കാദമിയുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വർഷം സംസ്ഥാനത്തെ സർക്കാർ aided arts and science, music, സംസ്കൃത കോളേജുകളിലും യൂണിവേഴ്സിറ്റി ഡിപ്പാർട്ട്മെൻറ്റുകളിലും ബിരുദ കോഴ്സുകളിൽ ഒന്നാം വർഷ ക്ലാസ്സിൽ പ്രവേശനം നേടി സ്റ്റേറ്റ് മെറിറ്റ് സ്കോളർഷിപ്പിന് അർഹത നേടിയ വിദ്യാർത്ഥികളിൽ നിന്നും രണ്ടാം വർഷത്തെ സ്റ്റേറ്റ് മെറിറ്റ് സ്കോളർഷിപ്പ് പുതുക്കാനുള്ള അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതി ഓഗസ്റ്റ് പതിനൊന്നിലേക്ക് ദീർഘിപ്പിച്ചിരിക്കുന്നു. ഇതുവരെ അപേക്ഷ സമർപ്പിക്കാൻ പറ്റാത്തവർക്ക് വീണ്ടും അത് അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. Thank you.